കിണർ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് വാസ്തുവിൽ. നമ്മൾ വീടുമായിട്ട് ബന്ധപ്പെട്ട കിണറുകൾ. അപ്പോൾ കിണറുകൾ പലതരത്തിൽ പണ്ടുകൾ കിണറുകൾ ഇപ്പോൾ നമ്മൾ വീടിന് മാത്രമല്ല കിണറുകൾ ചെയ്തിരുന്നത്. ഒരു പക്ഷേ ഒരു നാടിന് മൊത്തമായിട്ടും ഗ്രാമത്തിന് മൊത്തമായിട്ടൊക്കെ കിണർ ചെയ്ത ചരിത്രങ്ങളുണ്ട്. അതായത് നമ്മളിപ്പോൾ ചെറിയ ചെറു ചെറു പട്ടണങ്ങൾ അല്ലെങ്കിൽ ചെറു ചെറു ഒരു അമ്പലത്തിനെ കേന്ദ്രീകരിച്ച് ഡെവലപ്പാവുന്ന ഒരു സിറ്റി അവ എടുക്കുമ്പോൾ നമുക്ക് കോമൺ ആയിട്ടുള്ള കിണറുകളൊക്കെ കാണാം പല സ്ഥലങ്ങളിലും. അപ്പം ഈ കോമൺ അത് മാത്രമല്ല, കിണറെന്ന് പറയുന്നത് ഇപ്പം ഞാൻ ഈ അടുത്ത കാലത്ത് കർണാടകയിലൊരു ഗ്രാമത്തിൽ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൺസൾട്ടിങ്ങുമായിട്ട് പോയപ്പോൾ അവിടെ ഒരു കിണറെന്ന് പറയുന്നത് ആ നാട്ടിലെല്ലാവരും വെള്ളമെടുക്കുന്ന ആ കിണറിൽ നിന്നാണ്. അത്രയ്ക്കൊരു വലിയ കിണർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അങ്ങനത്തെ കുറേ ഇൻസിഡൻസ്. അപ്പം നമ്മൾ കിണറെന്ന് പറയുന്നതൊരു അഗ്രികൾച്ചർ പർപ്പസിന് വേണ്ടി ഉണ്ടാക്കുന്ന കിണറുണ്ട്. അപ്പോൾ വീടുമായി ബന്ധപ്പെട്ട് കിണറുകൾ ചെയ്യുമ്പോൾ അതിന് ചില കാര്യങ്ങൾ നമ്മൾ പ്രത്യേകിച്ച് പാലിക്കണം. നമ്മൾ കിണറിൻ്റെ പൊസിഷനൊക്കെ നമ്മളെപ്പോഴും പറയും, ഈശാന്യത്തിൽ മീനൻ രാശി ഇല്ലെങ്കിൽ മേടൻ രാശിയിൽ കൊടുക്കണം എന്നെല്ലാം നമ്മൾ വളരെ കൃത്യമായിട്ട് ഇതിനു മുമ്പ് ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. പല വീഡിയോയിലും നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഈ കിണറുമായിട്ടുള്ള കാര്യങ്ങൾ, കിണർ എവിടെ കൊടുക്കാം, എവിടെയെല്ലാം വരരുത്, എവിടെയൊക്കെ വരുന്നതാണ് വളരെ ദോഷമായിട്ടുള്ള കാര്യങ്ങളെന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഇവിടെ ഒരു പൊതു ചോദ്യം ഡെവലപ്പായി വരുന്നതെന്ന് വെച്ചാൽ, ഒരു പ്ലോട്ട് ഒരാൾ വാങ്ങിച്ചു, അപ്പോൾ അയാൾക്കൊരു കിണർ വേണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ വീട് ചെയ്യുന്നതിന് മുമ്പ് ചെയ്യണോ, വീട് ചെയ്തതിന് ശേഷം ചെയ്യണോ, വീട് വീട് തുടങ്ങുന്നതിനോടൊപ്പം ചെയ്യണോ, വീടിന് അത് എന്താ, ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ ഇപ്പം നിലനിൽക്കുന്നുണ്ട്. വളരെ സിമ്പിളാണ് ഈ കാര്യം, ചിന്തിച്ചാൽ മാത്രം മതി. നമ്മൾ കിണറിൻ്റെ സ്ഥാനം വീടുമായി ബന്ധപ്പെടുത്തി ചെയ്യുമ്പോൾ വീടിൻ്റെ സെറ്റ് ഔട്ട് കൃത്യമായിട്ട് ചെയ്തിട്ട് ആ സെറ്റ് ഔട്ട് നമ്മൾ കിണറിന് വേധം വരാൻ പാടില്ല എന്ന് നമ്മൾ പറയില്ല. കോണ് വസ്തുവിൻ്റെ കോണിലേക്ക് വരയ്ക്കുന്ന ആ ഒരു വരിയിൽ തട്ടാതെ കിണർ ചെയ്യണം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ നിയമങ്ങൾ കൃത്യമായി അനുശാസിക്കണമെങ്കിൽ കിണർ എപ്പോഴും വീട് സെറ്റ് ഔട്ട് ചെയ്ത്, പ്രത്യേകിച്ച് ഞാനെപ്പോഴും പറയും കല്ലിട്ടതിന് ശേഷം മതി എന്ന് പറയും. കല്ലിട്ടതെന്ന് വെച്ചാൽ കല്ലിടുന്നതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ കറക്റ്റായിട്ട് സെറ്റ് ഔട്ട് ചെയ്ത് എക്സ്കവേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ കിണറെന്ന് പറയുന്നത് എപ്പോഴും വീടുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന കിണർ, വീടിൻ്റെ പണിയുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന കിണർ വീടിൻ്റെ ശിലാസ്ഥാപനത്തിന് ശേഷം ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഞാൻ വേറൊരു പ്രാക്ടിക്കൽ കാര്യം കൂടെ പറയാം. ഞാൻ ഒബ്സർവ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്, ഞാൻ നേരത്തെ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുമുണ്ട്. വീട് നമ്മൾ വീട് ചെയ്യുന്നതിന് മുമ്പ് ഒരു കിണർ ചെയ്യുകയാണെങ്കിൽ വീട് വളരെ ഡിലേ ആവും എന്നുള്ള ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഒരുപാട് ദിവസം, കാരണം കിണർ ആദ്യം എനിക്ക് ഒരുപാട് കേസുകൾ എൻ്റെ സുഹൃത്തുക്കളും അല്ലാതെ തന്നെ ക്ലയൻസും ഒക്കെ അറിയാം, ഇവർ ആദ്യമേ പോയി കിണർ ചെയ്ത ആൾക്കാർക്ക് പിന്നെ ആ വീടിൻ്റെ പണി ഒരുപാട് താമസിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കാര്യം ഒരിക്കലും നമ്മൾ നമുക്കൊരു എക്സിസ്റ്റിംഗ് ഒരു പ്ലോട്ടിൽ കിണർ ഇരി ഉണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അവിടെ ആൾറെഡി ഒരു എക്സിസ്റ്റിംഗ് കിണറാണ്, പലപ്പോഴായിട്ട് ആരോ നിർമ്മിച്ച ഒരു കിണർ അവിടെ ഉള്ളതാണ്. അപ്പോൾ അതിന് നമ്മൾ ഉപയോഗപ്പെടുത്തി ഡിസൈൻ ചെയ്യുന്നതോ അതൊന്നൊരു വിഷയമല്ല നമുക്ക്. പക്ഷേ പുതിയതായി ഭൂമിയിലൊരു ജലസ്രോതസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നെങ്കിൽ അവിടെ നമ്മൾ ഗ്രഹത്തിൻ്റെ പ്രാധാന്യം കുറയാത്ത രീതിയിൽ വേണം ഈ കാര്യം ചെയ്യാനായിട്ട്. അപ്പോൾ ഗ്രഹത്തിൻ്റെ പ്രാധാന്യം, ഗ്രഹമാണ് പ്രയോറിറ്റി. ഗ്രഹത്തിൻ്റെ പ്രയോറിറ്റിയിൽ ഓഫ് കോഴ്സ് വാട്ടർ സോഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഗ്രഹത്തിനെ ഒന്ന് രൂപകൽപ്പന ചെയ്ത് കൃത്യമായ ഒരു സെറ്റ് ഔട്ട് ചെയ്ത് അതിനൊരു ഭൂ ഭൂമി പൂജ ചെയ്ത് നമ്മൾ ശിലാസ്ഥാപനം നടത്തിയതിന് ശേഷം നമുക്ക് കൃത്യമായി കിണറിൻ്റെ സ്ഥാനം കാണാം. ആ കിണർ നമുക്ക് പണി തുടങ്ങാം. ഞാൻ പല വർക്കുകൾക്കും അങ്ങനെ സെറ്റ് ഔട്ട് ചെയ്ത് കല്ലിട്ട് സെറ്റ് ഔട്ട് ചെയ്ത് കൺസ്ട്രക്ഷൻ്റെ ഒരു ഫൗണ്ടേഷൻ സ്റ്റേജിൻ്റെ കൂടെ തന്നെ കിണർ ചെയ്ത പല സ്ഥലങ്ങളിലും വളരെ ഐശ്വര്യത്തോട് വീട് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റിയതായിട്ട് എനിക്ക് അനുഭവങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കിണറിനെ വളരെ, കിണറെന്ന് പറയുന്നൊരു നമുക്കൊരു വളരെ ദൈവികമായ ഒരു ഇടപെടലാണ് കിണറെന്ന് പറയുന്നത്. ഒരു ഭൂമിയിലേക്ക് വെള്ളം കൊണ്ടുവരുന്ന ഒരു സോഴ്സ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിന് ആദ്യം പോയി കിണർ, ആദ്യമേ ഒരു പ്ലോട്ട് വാങ്ങിച്ച ഉടനെ തന്നെ ആദ്യം തന്നെ ഞാനവിടെ ഒരു കിണർ കുഴിച്ച് കളയാം, എന്നിട്ട് ഞാൻ കുറച്ച് നാൾ അവിടെ ചെടി വെച്ച് കളയാം, അവിടെ മനുഷ്യാലയം വരില്ല. നമ്മൾ ആദ്യം വീട് പണി വീട് പണി എന്നോ ചെയ്യാൻ പോകുന്നൊരു വീടിന് വേണ്ടിയിട്ട് നമ്മളൊരു പ്ലോട്ട് വാങ്ങി, ഭാവിയിൽ എന്നെങ്കിലും നമ്മളത് ചെയ്യുമെന്ന് തീരുമാനിക്കുന്നു. ഉടനെ അവിടെ കിണർ ചെയ്യുന്നു, കിണറ്റിൽ കുറേ ചെടികൾ അവിടെ നട്ട് വളർത്തുന്നു. അതൊരു അഗ്രികൾച്ചർ ലാൻഡായിട്ടത് മാറും. അത് മനുഷ്യവാസം, മനുഷ്യാലയമായിട്ട് നമ്മൾ മനുഷ്യാലയം സങ്കല്പിക്കപ്പെട്ടാൽ മാത്രമേ മനുഷ്യാലയം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. മനുഷ്യാലയം നമ്മളൊരു പ്ലോട്ടിൽ സങ്കല്പിക്കണം ആദ്യം. മനുഷ്യാലയം എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യന് വേണ്ടിയിട്ടുണ്ടാകുന്ന മനുഷ്യാലയം. അപ്പം നമ്മൾ മനുഷ്യാലയം സങ്കല്പിച്ചൊരു പ്ലോട്ട് ഡെഡിക്കേറ്റ് ചെയ്താൽ മാത്രമേ അവിടെ മനുഷ്യാലയം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ നമ്മൾ കുറേ എന്തെങ്കിലും ചെയ്യുന്നൊരു കാര്യത്തിന് അപ്പോൾ ആദ്യമേ തൽക്കാലം അവിടെ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു കിണറൊക്കെ ചെയ്ത് കുറേ കൃഷിയൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ എന്തെങ്കിലും അവിടെ വീട് വയ്ക്കാം. അപ്പോൾ ഈ കൃഷി ചെയ്ത മരങ്ങളൊക്കെ തന്നെ നമ്മൾ തന്നെ മുറിച്ച് ഇതെല്ലാം വീണ്ടും വീണ്ടും പ്രശ്നങ്ങളിലേക്കാണ് പോകുന്നത്. നമ്മൾ തന്നെ കൃഷി ചെയ്ത് നമ്മൾ തന്നെ ആ മരത്തിനെ പിന്നെ മുറിച്ച് നമ്മൾ തന്നെ അവിടെ വീടുണ്ടാക്കാൻ നോക്കുന്നു. അപ്പം ആദ്യമേ ഒരു വീട് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ എന്ത് വേണം ചെയ്തോളൂ. അപ്പം വീടിൻ്റെ ഒരു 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 കൺസെപ്ഷൻ നമ്മളവിടെ നടത്തണം. വീടിൻ്റെ ഒരു കൺസെപ്ഷൻ ഞാൻ ഉദ്ദേശിച്ചത് മാനസികമായിട്ടെങ്കിലും ഒരു വീടിൻ്റെ തയ്യാറെടുപ്പ് അവിടെ ഉണ്ടായി ഒരു സെറ്റൗട്ടെങ്കിലും നമ്മൾ ചെയ്യുക. ചെയ്തതിന് ശേഷം കിണറിനെ പറ്റി ആലോചിക്കുക. അപ്പോൾ അതാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യമേ ഒരു കിണർ വാങ്ങിക്കുക അല്ലെങ്കിൽ കിണറുണ്ടാക്കുക എന്ന് പറയുന്നൊരു നല്ല ആലോചനയല്ല എന്ന് ഞാൻ പറയും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ എത്തുന്നതിന് നന്ദി, നമസ്കാരം.